എന്താണ് ഗീതയുടെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട്?
ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയാൻ എനിക്ക് പാട്ടുകൾ കുറേ ഇഷ്ടമാണ്. കാരണം എൻ്റെ അച്ഛൻ്റെ വീട്ടിലുള്ള എല്ലാവരും പാട്ടുകാരായിരുന്നു. അച്ഛൻ്റെ അച്ഛനൊക്കെ ആ വയലിനിസ്റ്റൊക്കെ ആയിരുന്നു.
ഓ അത് ശരി. ആ ആ
അപ്പോൾ പിന്നെ വയലിൻ വായിക്കുമായിരുന്നു നന്നായിട്ട്.
പേരെന്തായിരുന്നു?
പറയുന്ന കേട്ടതേ ഉള്ളൂ,
ആ
പേര്
കണ്ടിട്ടില്ല.
ആ
പേര് കൃഷ്ണമാരാർ അങ്ങനെ.
ആ
ആ പിന്നെ ഇപ്പം അച്ഛൻ്റെ ചേട്ടൻ ഗാനഭൂഷണൊക്കെ പാസ്സായതാണ്.
ആ
പക്ഷേ എല്ലാവരും പ്രൊഫഷൻ അച്ഛൻ്റെ അച്ഛനും അച്ഛൻ്റെ ചേട്ടന്മാരൊക്കെ സ്കൂൾ ടീച്ചേഴ്സായിരുന്നു.
ആ ആ
അവർ പാട്ട് മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ല. കാരണം അന്നേരം ഈ സാമ്പത്തിക കലാകാരന്മാർ ഇപ്പോൾ ഉള്ള പോലെയല്ലല്ലോ.
അല്ല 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 അല്ല.
ആ അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലോട്ട് അധികം മക്കളാരുമില്ല.
ആ ആ
പക്ഷേ അച്ഛൻ്റെ എല്ലാവരും വീട്ടിൽ തന്നെ പണ്ടത്തെ ഇതിൽ ഞങ്ങളവിടെ എല്ലാ നാട്ടുകാരിലുള്ള എല്ലാവരും പറയും ഇങ്ങനെ എല്ലാ ഇൻസ്ട്രുമെൻസൊക്കെ വെച്ച് ഹാർമോണിയവും നാദസ്വരം എല്ലാം എല്ലാം എടക്കയും എല്ലാം ഉണ്ടായിരുന്നു.
ആ ശരി. ആ
എല്ലാവരും ഓരോരുത്തർ ഓരോരോ ഇൻസ്ട്രുമെൻസൊക്കെ വായിച്ച് അങ്ങനെ നല്ല രസം, ഒരു സതിരായിരുന്നു എന്ന് പറയാം അന്നത്തെ.
ആ ആ
ആ പക്ഷെ ഞങ്ങൾക്ക് അത് ഭാഗ്യം ഉണ്ടായിരുന്നില്ല, അത് കേൾക്കാനോ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛൻ്റെ ചെറുപ്പത്തിൽ അച്ഛൻ്റെ അച്ഛൻ മരിച്ചു. അപ്പം അത് കാരണം അത് ഇങ്ങനെ കണ്ടിന്യൂ ആർക്കും കിട്ടിയില്ല കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഒരു സംഗീത ഒരു കുടുംബമാണ്.
ആ ആ
അപ്പോൾ എങ്ങനെയാണ് വിവാഹം സംഭവിച്ചത്?
വിവാഹം സാധാരണ പോലെ ഈ അറേഞ്ച്ഡ് മാരേജ് തന്നെയായിരുന്നു.
ആ
ഞങ്ങളെ പത്തൊമ്പതാം വയസ്സിൽ കല്യാണം കഴിഞ്ഞു.
അമ്മയുടെ പത്തൊമ്പതാമത്തെ വയസ്സിലായിരുന്നു.
അത് ഞങ്ങൾ അല്ല അല്ല
അല്ല, അപ്പോൾ ഒരു സംഗീതക്കാരനാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഒട്ടുമല്ല, സ്പോർട്സ്മാൻ ആയിരുന്നു.
ഒട്ടുമല്ല, സ്പോർട്സ്മാനാ.
ഏ സ്പോർട്സ്മാൻ ആയിരുന്നു.
സ്പോർട്സ്മാൻ ആയിരുന്നു,
അതെ അതെ ആ
ആ ഓ റൈറ്റ്.
വോളിബോൾ പ്ലെയർ ആയിരുന്നു. അച്ഛൻ ക്യാപ്റ്റനൊക്കെ ആയിരുന്നു.
ആ ആ
അതെ അതെ വോളിബോൾ പ്ലെയർ ആയിരുന്നു. നാഷണൽ ഇതിലൊക്കെ ജിമ്മി ജോർജിൻ്റെ കൂടെയൊക്കെ കളിച്ചിട്ടുണ്ട്.
ആ ആ
പണ്ടത്തെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് പാട്ട് ഇപ്പോഴും. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ ഒരു പാട്ട് പാടാൻ പറ്റുന്ന ഒരു കഴിവുള്ള
അമ്മയ്ക്ക്
വേണ്ട, നമുക്ക് ആ ജന്മം ഇപ്പം തന്നെ കൊണ്ടുവരാം.
ഒരാളെ.
ചുമ്മാ ഒരു നാല് പേര് അങ്ങ് പാടിയാൽ മതി, വരും.
അയ്യോ
ഇഷ്ടമുള്ള പാട്ട് നമ്മളൊരു നല്ല ഒരു വേദി കിട്ടിക്കഴിഞ്ഞാൽ പാടാൻ നോക്കിക്കഴിഞ്ഞാൽ വരും.
എനിക്ക് സംസാരിക്കാനേ പേടിയാണ്.
ഇഞ്ചി മുട്ടായിക്ക് വേണ്ടി അടിയുണ്ടാക്കിയോ?
ഇല്ല ഇല്ല,
ഞങ്ങൾ ഇങ്ങനെ ഓരോ, ഞാൻ എയ്റ്റ് മന്ത്സ് പ്രഗ്നൻ്റ് ആയിരുന്നു ആ സമയത്ത്.
ആ
അപ്പോഴും വിട്ടില്ല, എത്തിഹാദ് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണ്ടേ. അപ്പം ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടെ, ഞാൻ, ഏട്ടൻ, എൻ്റെ മോൻ, എൻ്റെ അച്ഛനും അമ്മയും, ഏട്ടൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും കൂടിയിട്ടൊരു നോർത്ത് ഇന്ത്യൻ ടൂറ് അങ്ങനെ പോയതായിരുന്നു. അപ്പോൾ പോകുന്ന സമയത്ത് നമ്മളെല്ലാവരും ടയേർഡായിരുന്നു. അന്ന് ഫുൾ ഡൽഹി ടൂറ് കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, ടെമ്പോ ട്രാവലറാണ്. അപ്പോൾ എല്ലാവരും ടയേർഡാണ്, എല്ലാവരും പകുതി ഉറക്കത്തിലാണ്. അമ്മയ്ക്ക് മോഷൻ സിക്നസ് ഉണ്ട്, ഈ ട്രാവൽ ചെയ്യുമ്പം ഛർദ്ദിക്കാൻ വരും. അത് കാരണം അമ്മ ഇഞ്ചി മുട്ടായി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും ഏത് സമയം.
കഴിച്ചുകൊണ്ടിരിക്കുക, കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഉറങ്ങിപ്പോയി ഉറങ്ങിപ്പോയി പിന്നെ
ഉറങ്ങിപ്പോയി. അപ്പോൾ അമ്മ അമ്മ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഞാൻ ബാക്കിലാണ്, ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് ഛർദ്ദിക്കാൻ വന്നിട്ടാണ്.
വീണ്ടും ക്യാമറ എടുത്തോണ്ട് വന്നോ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ ഫോട്ടോ എടുക്കാൻ?
അപ്പം ഇത് ഇത് അ- അത്ര പോയില്ല. പക്ഷെ ഞാൻ വിചാരിച്ചു ഛർദ്ദിക്കാൻ വന്നിട്ടാണ്, അറിയുന്നില്ല. അപ്പൊ ഇങ്ങനെ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഛർദ്ദിക്കാൻ വരുന്നുണ്ട്, ഏട്ടനോടും പറഞ്ഞു. അപ്പൊ അമ്മ ഇങ്ങനെ ഇഞ്ചി മുട്ടായി കാണിച്ചു, അമ്മയ്ക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എനിക്ക് തോന്നി ആ ഇഞ്ചി മുട്ടായി ഏ, കുടുങ്ങിയിട്ടാണ് പുറത്തേക്ക് സൗണ്ട് വരുന്നില്ല.
പുറത്തേക്ക് സൗണ്ട് വരുന്നില്ല സംസാരിക്കുമ്പോൾ,
കാരണം പെട്ടെന്ന് ശ്വാസം കിട്ടാതെ ഒന്നും ഒന്നും പറ്റുന്നില്ല.
ശ്വാസം ഒന്നും ചുമക്കാനും ഒന്നും പറ്റുന്നില്ല, അങ്ങനെ വെച്ചിരിക്കുക.
ഞാൻ അങ്ങനെ
ആ
അപ്പോൾ ഞാനിങ്ങനെ വിളിക്കാൻ പറ്റി, ഇവളെ മുന്നിലിരിക്കുകയായിരുന്നു ഉറങ്ങുക.
വെച്ചിരിക്കുക. അപ്പം ഏ-
അങ്ങനെ വിളിച്ചു, വിളിച്ചപ്പോഴാണ് ഇവരറിയുന്നത്. ഇവർ വിചാരിക്കുന്നത് എനിക്ക് വോമിറ്റിങ് വോമിറ്റിങ്
അറിയുന്നത് ഇഞ്ചി മിഠായി കാണിച്ച കാരണം, ഇല്ലെങ്കിൽ വൊമിറ്റ് സാധാരണ ചെയ്യുന്നതാണ്.
ഇങ്ങനെ കാണിച്ചിട്ട് ഓ ഓ
കാണിച്ച
എൻ്റെ കയ്യിലുണ്ടായിരുന്നു ഒരു പീസ്,
എന്ന് പറയുന്നേ.
കയ്യിൽ അമ്മയ്ക്ക് ശ്വാസം കിട്ടുന്നില്ല, കണ്ണൊക്കെ പുറത്തു പോയി അങ്ങനെ.
അത് കാരണം ഞാൻ കാണിച്ചു.
അപ്പൊ ഏട്ടൻ വന്ന് വേഗം ഇങ്ങനെ പിടിച്ച് ഇത് കുലുക്കി അതങ്ങനെ പോയി. പിന്നെ ഫുൾ ഇതാക്കി ആക്കി അങ്ങനെ ജീവനോ ജീവനോടെ
പുറത്തൊക്കെ ഇത് ചെയ്ത് അന്നേരം സൈഡിലാക്കി, അവിടെ ബ്ലോക്കായി മൊത്തം.
ഞാൻ വേറൊരു കാര്യം പറയട്ടെ, വളരെ ചെറിയ കാര്യങ്ങൾ മതി ഇതുപോലത്തെ
കിട്ടി.
ആ
ഈ ശ്വാസനാളത്തിൽ
അതെ അതെ അതെ,
അതെ.
ഇത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. എൻ്റെ ഒരു
ഭയങ്കര പ്രശ്നമാണ്.
ഉം.
ഫ്രണ്ട് കുറേ വർഷമായി ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്താണ്,
ആ
അമേരിക്കയിലാണ്.
ആ
ഞാൻ ഞെട്ടിപ്പോയി. കാരണം പുള്ളി മിക്കവാറും വിളിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ പുള്ളി ഇങ്ങനെ മരിച്ചു എന്നറിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ചോദിച്ചത് എങ്ങനെ, കാരണം അങ്ങനെ പെട്ടെന്ന് പോകേണ്ട ഒരു കാര്യമില്ല, ഒരു അസുഖമില്ല, ഒന്നുമില്ല.
ആ അതാ അതാ ആ
ഈ ബാർബക്യൂ ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ എന്തോ ഒരു കഷ്ണം അതിങ്ങനെ അകത്തോട്ടങ്ങ് പോയി,
ആ ആ
ആ
ലെൻസിലോ എങ്ങാണ്ട് പോയിട്ട് വിത്തിൻ
ഭയങ്കര ഭയങ്കര ഡേഞ്ചറാണ്.
ഭയങ്കര ഡേഞ്ചറാണ്.
സെക്കൻഡ്സ്.
നമ്മളെല്ലാം അറിയുന്നുണ്ട്, പക്ഷേ ഒന്നും സൗണ്ട് വിളിക്കണമെന്ന് വെച്ചാൽ വരില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ എല്ലായിടത്തും പറയുന്നത് വളരെ കെയർഫുൾ ആവേണ്ട ഒരു കാര്യമാണ്.
എന്നാ ആ സമയത്ത്
കാരണം നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ ഈ സാധാരണ ഉമിനീരിറങ്ങിയിട്ട് നമ്മൾ അതിന് പോലും
അതെ അതെ അതെ. ആ അതുപോലും ആവും.
അതെ അതെ
ഇതിപ്പം ഇഞ്ചിമുട്ടായിൻ്റെ വളരെ ചെറിയൊരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ, അതിൻ്റെ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ
പക്ഷെ അത് പോയിട്ടാണ് ആ ഇതായത്. പക്ഷെ നമുക്ക് ഒന്ന് കുറച്ച് സമയം കൂടെ ആരും കണ്ടില്ല മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ
ആ അതെ അതെ.
കണ്ടില്ലായിരുന്നെങ്കിൽ
പോ.
അല്ല, നമുക്ക് ഒരാളെ മേലോട്ട് എടുക്കാൻ വേണ്ടി ഇഞ്ചി
അതെ
അതെ എത്ര
മുട്ടായുടെ ഒരു തരി മതി എന്നാണ് മനസ്സിലാക്കേണ്ടത് അല്ലേ?
അതെ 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 അതെ.
അതെ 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 അതെ
വെജിറ്റേറിയനാണോ നോൺ വെജിറ്റേറിയനാണോ?
Non veg
non veg
non ഫിഷൊക്കെ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
ഇഷ്ടാണ്.
ഇഷ്ടമാണ്.
ആ
അപ്പോൾ ആ ഫിഷുമായിട്ട് എന്തോ ഒരു ബന്ധമുള്ളൊരു സംഭവം ഉണ്ടല്ലോ, മീൻ പിടിക്കാൻ
ഫിഷിങ്
ആ
പോയപ്പോൾ ഉണ്ടായ അനുഭവം
ഫിഷിങ്ങിന് പോയതാണ്.
ഫിഷിങ്. അതെ, ഞങ്ങൾ
എവിടെ വെച്ചായിരുന്നു?
ഫിഷിങ്ങിന് പോയ
അബുദാബിയിൽ വെച്ചിട്ട് ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോൾ വന്നുല്ലോ ഡെലിവറിക്ക് വേണ്ടി അച്ഛനും അമ്മയും വന്നു.
ആ
ഞങ്ങളുടെ മെയിൻ ഹോബി, ആ ഹോബി നേരത്തെ ചോദിച്ചപ്പോൾ എനിക്ക് പറയാൻ പറ്റിയില്ല. കാരണം
അതാണ് ചോദിച്ചത്.
ആ സമയത്ത്
നാട്ടിൽ അങ്ങനെ ഒരു സിസ്റ്റം ഇതുവരെ വ- ഞാൻ ഫിഷിങ്ങിന് പോയില്ല. അവിടെ ആയിരുന്നപ്പം രാവിലെ ആറ് മണി കിട്ടിയില്ല.
പോയപ്പോൾ കിട്ടിയില്ല
ആ, രാവിലെ ആറ് മണിക്കൊക്കെ എണീറ്റിട്ട് ഫിഷിങ്ങിന് പോകുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു.
ഓ ശരി.
ഉം. ഏട്ടനാണ് അതിൻ്റെ മെയിൻ ആള്. ഒരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ ഇരുന്ന് അവിടുത്തെ ബീച്ചിൽ,
എവിടെ പോവും?
ബീച്ചിൽ.
ബീച്ചിൽ.
ആ ബീച്ചിൽ.
ബീച്ച് എന്ന് പറയുമ്പോൾ തുറന്നു കിടക്കുകയല്ലേ?
ആ
ആ പക്ഷെ അവിടെ ഉം, ഉം, കി- കിട്ടും മീ ആ അങ്ങനെ
കിട്ടും.
നിറയെ മീൻ.
തിരകളില്ലാത്ത ബീച്ചാണ്.
ആ ആ
സോ കിട്ടും. ആ, ആദ്യമൊന്നും കിട്ടാറില്ല.
ആ
നമ്മൾ ഒരു ദിവസം കാറിൽ കിടന്ന് ഒരു അവിടെ സ്റ്റേ ചെയ്ത് എന്നിട്ടൊരു മീനിനെ പോലും കിട്ടിയിട്ടുണ്ടായില്ല. പിന്നെ പിന്നെ അത് കിട്ടി തുടങ്ങി. അപ്പം അതെ വേണം.
അപ്പോൾ കുറച്ച് അകത്തോട്ട് പോകണം അല്ലേ?
ഞങ്ങളുടെ അടുത്ത് റോഡുണ്ട്, ഫിഷിംഗ് റോഡ്.
അല്ല, കരയിൽ നിന്നിട്ട് തന്നെയാണ്, കരയിൽ നിന്നിട്ട് തന്നെ ഫിഷിംഗ് റോഡ് വെച്ചിട്ട്.
കരയിൽ നിന്നിട്ട് തന്നെ കുറച്ച് റോഡ് എറിഞ്ഞ് കുറേ ദൂരെ അങ്ങനെ. അപ്പം നമ്മൾ മെയിൻ ഹോബി അതായിരുന്നു. ഈ
ആദ്യമൊക്കെ ഞാൻ വിചാരിക്കും ആദ്യം മീൻ കിട്ടൂലായിരുന്നു. അപ്പോൾ ഇവർക്ക് വേറെ ഒരു ജോലിയുമില്ലേ, അവിടെ പോയി നല്ല തണുത്ത് കിടക്കുന്ന സമയത്തൊക്കെ അവിടെ പോയി ഇങ്ങനെ ഞാൻ ഫസ്റ്റ് പോയ സമയത്തൊക്കെ ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇരുന്ന് കുറേ നേരം ട്രൈ ചെയ്യും, ഒരു കുഞ്ഞു മീൻ പോലും കിട്ടൂല.
ആ
അപ്പോൾ ഇതെന്തിനാ ഉറക്കൊഴിഞ്ഞൊക്കെ രാത്രിയും പോവും,
വെറുതെ അവിടെ പോയിട്ട് അര കിലോ മീൻ വാങ്ങിച്ചോണ്ട് വീട്ടിൽ പോയത്.
ഓരോന്ന് വിചാരിക്കാറ്
രാവിലെ നേരത്തെ എഴുന്നേറ്റും പോവും, അല്ലെങ്കിൽ രാത്രിയും പോവും, രണ്ട് മണിക്കൊക്കെ പോയിട്ട്
രാത്രി പോ.
ആ
അങ്ങനെ.
പക്ഷെ പിന്നെ പിന്നെ കിട്ടിത്തുടങ്ങി.
അപ്പം പിന്നെ പിന്നെ കിട്ടത്തുടങ്ങി.
ആ ആ
അങ്ങനെ ഇൻട്രസ്റ്റ് കൂടി കൂടി.
അപ്പം
ഏറ്റവും വലിയ മീൻ കിട്ടിയ എപ്പോഴായിരുന്നു?
അത് ആക്ച്വലി ഏട്ടൻ ഇങ്ങനെ ഏട്ടനാ മീനിൻ്റെ ആള്, അപ്പം എക്സ്പേർട്ട്.
എക്സ്പെർട്ട്. ആ
ഫ്രണ്ട്സും ഉണ്ടാവും,
അപ്പോൾ ഫ്രണ്ട്സും ഉണ്ട്. കാനഡയിൽ പോയപ്പോൾ ഏട്ടനൊരു പതിനഞ്ച് കിലോൻ്റെ ഒരു മീനിനെ കിട്ടിയായിരുന്നു.
ആ ആ
അതാണ് ഏറ്റവും വലിയ മീൻ. ഏട്ടനിങ്ങനെ പോവുമായിരുന്നല്ലോ.
ആ
അപ്പം ഏട്ടൻ്റെ ചേച്ചിയൊക്കെ അവിടെയായിരുന്നു, ടൊറന്റോയിലാണ്.
ആ ആ ആ
അപ്പോൾ അവിടെ നിന്നാണ് ഫിഫ്റ്റീൻ കെ ജി നമ്മളെ മോൻ്റെയൊക്കെ അത്ര വലിപ്പമുണ്ടായിരുന്നു, അത്രയും വലിയ മീൻ കിട്ടിയിരുന്നു.
വലിയ മീനെ.
അല്ല, അബുദാബി കിട്ടിയില്ല.
അബുദാബിയിൽ പിന്നെ ചെറുതൊക്കെ
അബുദാബിയിൽ അത്രയും വലുത് കിട്ടിയില്ല, ബട്ട് ചെറുത്
അപ്പൊ എന്നിട്ട്
കുറച്ച് കുറച്ചൊക്കെ
കുറച്ച് വലുത് ഫ്രൈ ചെയ്യും.
അതെന്ത് ചെയ്യും നിങ്ങൾ?
പക്ഷെ എൻ്റെ ഹസ്ബൻഡ് കഴിക്കില്ല, ഈ മീനിനെ
പിടിച്ചോണ്ടോ?
ആ മീനിനെ കഴി മീന് കഴിക്കില്ല.
പിടിക്കുക മാത്രമേ ഉള്ളൂ. മീനെ ഇഷ്ടമല്ല പൊതുവേ, പക്ഷെ പിടിച്ചതും കഴിക്കില്ലേ.
ആ ഓ, ദേഷ്യം കൊണ്ടാണ് പിടിക്കുന്നത്. അത് പറ, അതാണ് അതിനകത്തെ കാര്യം. അതായത് മീനിനെ പിടിക്കുന്ന ഇഷ്ടമാണ്, പക്ഷെ
ആ ഇല്ല
ആണ് കഴിക്കുന്നത്
കഴിക്കുന്ന ഇഷ്ടമല്ല.
ഇല്ല, ആ
ഞാൻ ആദ്യമായിട്ട്
ഇഷ്ടം.
പിടിച്ച മീൻ തീരെ കഴിക്കില്ല.
അങ്ങനെ ഏ
പിടിച്ച മീനാണ് അവൻ തന്നെ പിടിച്ചതാണ്, അവൻ തീരെ കഴിക്കില്ല. അങ്ങനെയാണ്.
തീരെ കഴിക്കില്ല. എന്നാലും മീനിൻ്റെ അടുത്ത് എന്തോ ഒരു വൈരാഗ്യമാണ്.
ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഒരു നാളെ മറ്റന്നാളാണ് ഡേറ്റ് എങ്കിൽ ഞാൻ ഇന്നാണ് പോകുന്നത്.
ആ
ഞങ്ങളെല്ലാവരും കൂടി, അച്ഛനമ്മ എൻ്റെ മോൻ അങ്ങനെ. അപ്പോൾ രാവിലെ ആറ് മണിക്കെങ്ങാനും ഇറങ്ങിയതാ. അപ്പോൾ ഒരു ഒമ്പത് പത്ത് മണിയൊക്കെ ആയി. അപ്പോൾ ഞാൻ നല്ല വെയിൽ തുടങ്ങി.
നല്ല വെയിലാണ്.
അപ്പോൾ എറിഞ്ഞു. അപ്പോൾ പിടിച്ചോ പിടിച്ചോ എന്ന് പറയുന്നുണ്ട്. ഞാൻ എനിക്ക് തല കറങ്ങിയിട്ട് ഞാൻ എന്നെ പിടിച്ചോന്നാ പറയണേ. അമ്മ വിചാരിച്ചു മീനിനെ പിടിച്ചോന്നാണ് ഫിഷിംഗ് റോഡ് പിടിക്കുന്നത്.
ഈ ഫിഷിംഗ് റോഡ് പിടിക്കാനാണെന്ന് വിചാരിച്ചത്. ഞാൻ അതാണ് പിടിക്കാൻ ഇവിടെ
ഞാൻ അങ്ങനെ ഇരുന്നു അങ്ങനെ ഇരുന്നു അങ്ങനെ ബാക്കോട്ട് പോയി തല കറങ്ങി അങ്ങനെ വീണു.
എനിക്ക് പിടിക്കാനും പറ്റുന്നില്ല, വെയിറ്റ് ഇതാവില്ലല്ലോ.
ആ
അങ്ങനെ അതും മറ്റന്നാൾ പ്രസവിക്കാനുള്ള ആളാണ്.
ഞാൻ ഇവരെയൊക്കെ വിളിച്ച് ഓടി.
അപ്പോൾ പിന്നെ മുഖത്ത് വെള്ളമൊക്കെ കുടഞ്ഞ് പിന്നെ എണീറ്റു എണീറ്റ് പിന്നെയും ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ് ഓക്കെയാണ്.
എന്നിട്ട് പിന്നെയും മീനെ പിടി
വീണ്ടും ഞാൻ എറിഞ്ഞു, അതേപോലെ വീണ്ടും
വീണ്ടും വീണു.
വീണ്ടും വീണു വീണു.
വീണ്ടും വീണു.
അപ്പം തന്നെ എല്ലാം പാക്ക് ചെയ്ത് വീട്ടിലേക്ക്.
പിന്നെ എന്നോട് പറഞ്ഞു വീട്ടിൽ പാക്ക് ചെയ്ത് പൊയ്ക്കോ, ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ നോക്കുമ്പോൾ ഡീഹൈഡ്രേറ്റഡ് ആയതായിരിക്കാം.
എങ്ങനെയാണ് ഗീത സിനിമയൊക്കെ?
ആ കാണാറുണ്ട്, ഇഷ്ടമാണ്.
എല്ലാ സിനിമയും കാണും.
എല്ലാ സിനിമയും കാണൂല, കുറച്ച് ചൂസ്
കാരണം അത് എങ്ങനെയാണ് ഇതിൻ്റെ നിർമ്മാണം അല്ലെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കും.
ആ അത് ശ്രദ്ധിക്കും. ഡയറക്ഷൻ, നല്ല ഡയറക്ഷനൊക്കെ ആണെങ്കിൽ കുറേ ഭയങ്കര ഇഷ്ടമാണ് പടങ്ങൾ.
നിങ്ങൾ ഈ സയാമീസ് ഇരട്ടകളാണെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ കളിയാക്കുമല്ലോ, അമ്മയും മോളും.
അത് എപ്പോഴും
അത്
എവിടെ പോയാലും ഒരുമിച്ചാണോ?
കൂടെ കൂടെ ആ ഒരുമിച്ച് ഒരുമിച്ച് ഉണ്ടാവുക. അത് ചെറുപ്പത്തിലെ അവള് ഒറ്റ മോളാണ്.
എപ്പോഴും കൂടെ.
അപ്പോൾ പിന്നെ അവൾക്കിങ്ങനെ ഒറ്റപ്പെട്ടതിൻ്റെ ഒരു ഇതുണ്ടാവാൻ
ഞാൻ ചോദിച്ചു, ഒറ്റ മോളാകുമ്പോൾ ശാഠ്യവും ചണ്ടയൊക്കെ കൂടില്ലേ?
ഇല്ല, അങ്ങനെ ഷാഠ്യങ്ങളൊന്നും ഇല്ലായിരുന്നു, പൊതുവെ പാവായിരുന്നു.
എന്താണ് ഗീത ഈ പിന്നെ സോണിയിൽ കാണുന്ന ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യം എന്താണ്? മുൻകോപമാണോ?
എന്താണ് ആ ദേ അങ്ങനെ എനിക്ക് തെറ്റെന്ന് പറയാനില്ല.
പറഞ്ഞോ പറഞ്ഞോ, ഞാനൊന്നും കേൾക്കുന്നില്ല.
ചില സമയത്ത് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അത്ര പെട്ടെന്നല്ല, എന്നാലും ദേഷ്യം വന്നാൽ പിന്നെ നല്ലോണം വരും.
ഭയങ്കരമായിട്ട് വരും, ഒരു രക്ഷയില്ല, തല്ലി പൊട്ടിക്കും എന്തെങ്കിലുമൊക്കെ സാധനം.
ഇല്ല ഇല്ല, അതൊന്നുമല്ല, അങ്ങനെ ദേഷ്യമൊന്നുമല്ല.
പക്ഷെ ദേഷ്യം വരുന്ന ഒരാള് എൻ്റെ അമ്മയുടെ അടുത്താണ് മെയിൻലി.
അതെ അതെ, എൻ്റെ അടുത്ത് മാത്രമാണ് ദേഷ്യം വരിക.
അമ്മയുടെ അടുത്ത് മാത്രമേ ഉള്ളൂ.
ഇപ്പം സ്ത്രീൻ്റെ അടുത്ത് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ ആരോടും അങ്ങനെ ദേഷ്യപ്പെടുമോ
പിന്നെ ഇപ്പൊ ഏട്ടൻ്റെ അടുത്തും. പക്ഷെ അമ്മയുടെ അടുത്താണ് ഏറ്റവും കൂടുതൽ.
ശരി.
അങ്ങനെയൊന്നുമില്ല.
അപ്പൊ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ്?
കാര്യങ്ങളൊക്കെ കുറച്ച് മനസ്സിലാക്കാനും പിന്നെ ഞാൻ ഇപ്പം ഇപ്പം അവളാണോ അമ്മ ഞാനാണോ അമ്മ മനസ്സിലാവില്ല. അവളാണ്, അവളെൻ്റെ അമ്മയാ മാതിരി ഇപ്പോൾ. ഇപ്പം അവള് കുറച്ച് ബോൾഡായിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ അതൊക്കെ എനിക്കിഷ്ടമാണ്.
പണ്ട് ബോൾഡല്ലായിരുന്നോ?
പണ്ട് നമ്മൾ ചിലപ്പോൾ ഇത്രയും ബോൾഡായിരുന്നില്ല, കാരണം ആ ഭയങ്കര സെൻസിറ്റീവായിരുന്നു.
ഇത്രയായിരുന്നില്ല, ഭയങ്കര സെൻസിറ്റീവ് ആയിരുന്നു
ഇപ്പം അങ്ങനെയല്ല.
സോ ബി നെൽസൺ I ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ അതിൻ്റെ ഇതിൻ്റെ
ആണല്ലോ ഇത്.
എന്തായാലും ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, ഒരു പാട്ട്
അമ്മ
ആ അയ്യോ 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 സാർ പറയരുത്, എനിക്ക് പാട്ട് വരില്ല.
ഗീത പാടും. തീർച്ചയായിട്ടും ഒരു ഒരു ചെറിയൊരു രണ്ട് വരി.
ഹിമശൈല, ഹിമശൈല.
ഏ ഇല്ല ഇല്ല വരില്ല.
ഹിമശൈല സയരര.
ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നും നീ പ്രണയപ്രവാഹമായി വന്നു, അതികൂട സുസ്മിതമുള്ളിലൊതുക്കുന്ന പ്രഥമോദ ബിന്ദുവായി തീർന്നു, പ്രഥമോദ ബിന്ദുവായി തീർന്നു. ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നും നീ പ്രണയപ്രവാഹമായി വന്നു, അതിഗൂഢ സുസ്മിതമുള്ളിലൊതുക്കുന്ന പ്രഥമോദ ബിന്ദുവായി തീർന്നു, പ്രഥമോദ ബിന്ദുവായി തീർന്നു.
ആ ആഹാ ഹാ ഹാ, അടിപൊളി അടിപൊളി, അസലായിട്ട് പാടി.
Thank
അതെ അതെ
very good.
you, thank you. സാറിൻ്റെ വായിന്ന് കേൾക്കുമ്പോൾ സന്തോഷം.
കാരണം ആ ഒരു ഒരു മിസ്റ്റേക്സ് എനിക്ക് തോന്നിയില്ല. കാരണം ഗീതയുടെ ഒരു ഒരു ഉള്ളിലുള്ള ഒരു കഴിവ്
അതെ,
Okay,
തീർച്ചയായിട്ടും പ്രകടിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
thank you.
Okay, എന്ന് പറയാൻ കാര്യം അറിയാമോ?
thank you thank you. ആ വേറെ സിനിമകളിലൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട്.
ആ
ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സോണി എത്ര സിനിമയിൽ അഭിനയിച്ചു?
ഞാൻ സിനിമകൾ മൂന്ന് ചെയ്തു.
മൂന്ന്.
ഫിഡിൽ, പിന്നെ നിഴൽ എന്ന് പറഞ്ഞിട്ട് രണ്ട് ചെറിയ മൂവി. നിഴൽ ഈ കുഞ്ഞു ചാക്കോച്ചൻ്റെ നിഴലല്ല, വേറൊരു കുഞ്ഞൊരു മൂവി ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ ഈ ചാൻസുമാണ് സിനിമകൾ ചെയ്തത്. ബാക്കിയൊക്കെ സീരിയൽസ് തന്നെയായിരുന്നു.
Serial എത്ര എണ്ണമായി?
എന്തായാലും ഒരു എട്ടൊമ്പത് സീരിയലായി ഉണ്ടാവും.
എട്ടൊമ്പത് Serial ചെയ്തു. ഏതൊക്കെയായിരുന്നു ഓർമ്മയുണ്ടോ?
ഇപ്പോൾ മകളുടെ അമ്മ, വേളാങ്കണ്ണി മാതാവ്,
ആ
പറയ പറയപറ്റു പന്തൽ
പാട്ടുകളുടെ പാ പറയപറ്റ പന്തിരുകുലം, ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ പാട്ടുകളുടെ പാട്ട്, അതെനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തന്നു.
ആ
കാരണം തമ്പി സാറുമായിട്ട്, അതെ അതെ, സാറിനും എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
തമ്പി സാറിൻ്റെ. ആ ആ
അപ്പം അങ്ങനെ പിന്നെ ഓട്ടോഗ്രാഫ്, പിന്നെ ചക്രവാകം, പിന്നെ പിന്നെ ഇളം തെന്നൽ പോലെ പുരുഷോത്തമൻ സാറിൻ്റെ, പിന്നെ ഭാഗ്യലക്ഷ്മി, പിന്നെ ഇപ്പോൾ സസ്നേഹം, ബാലഹനുമാൻ.
ബാലഹന ഹന
അപ്പോൾ ഒരുപാട് നാൾ Serial ചെയ്തു, പിന്നെ കുറേ ഗ്യാപ്പ്.
പക്ഷെ ഈ എട്ട് കൊല്ലം ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ആ
അത് കാരണം തന്നെ കുറേ പേർക്ക് ഞാനിവിടെ ഇല്ല എന്നുള്ളതാണ് ഇപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അപ്പോൾ ഇനിയിപ്പം നമുക്ക് കുറച്ച് വിളിച്ച് പറയാം ഞാനിവിടെ ഉണ്ടേ എന്ന്.
അതെ, ഞാൻ ഇവിടെ ഉണ്ട്.
ഉണ്ട്,
അതെ അതെ
സീരിയലോ സിനിമ വല്ലതും ഉണ്ടെങ്കിൽ വിളിക്കാം അല്ലേ?
വിളിച്ചോളൂ.
അതെ, വേണ്ട.
ഫോൺ നമ്പർ അടി കൊടുക്കണോ? നിങ്ങൾ രണ്ടുപേരും കൂടെ റീൽസ് ചെയ്യാറുണ്ടോ?
ഓ
ഉണ്ട്
അമ്മയ്ക്കാണ് ഫാൻസ് കൂടുതൽ.
ആണോ?
ആ, എന്നെ കാണുമ്പോഴൊക്കെ പറയും അമ്മയോട് അന്വേഷണം പറയണേ, അമ്മയുടെ ഡാൻസ് നന്നായിട്ടുണ്ട്.
ഒരു റീല്.
ഒരു കുടുംബത്തില് ചട്ടിയും കലാവുമ്പോ തട്ടിമുട്ടിക്കിരിക്കില്ലോ സാർ.
മാറ്റി പറയാൻ പറ്റൂ?
എനിക്കിങ്ങനെ അറിയുള്ളൂ.
പാട്ടി. Families like uh, pot and uh, another pot. Uh, When they hit together, they will make sound cling bling bling. ഇനിയും മാതിരിയൊന്നും പറയല്ലേ.
എനിക്കവളെ ഓജസ്സും തേജസ്സുള്ള ഭാര്യയായിട്ട് തിരിച്ചു വേണം.
നീ വെള്ളം ഇറങ്ങാതെ ചാവൂടാ. I want my wife back with lots of ojas and Tejas.
അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെയാണ് പരിപാടി അല്ലേ?
അതെ, ഇത് തന്നെയാണ്.
ചുമ്മാതല്ല സയാമീസ് ഇരട്ടകളെന്ന് പറയുന്നത്.
ഞാൻ അഥവാ മടി പിടിച്ചിരിക്കുകയാണെങ്കിൽ വേഗം വാ, നമുക്ക് ചെയ്യാം ചെയ്യാം, അമ്മയാണ് വിളിച്ചുകൊണ്ട് പോവാ.
ഇഷ്ടമാണ് ചെയ്യാൻ.
ഇഷ്ടമാണ്.
ഉം.
അല്ല, നല്ല അമ്മയും മോളും.
Thank you.